ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ പ്ലാച്ചി സ്റ്റോറാണ് ഞാൻ ഒരു വെഞ്ചർ കൊണ്ടുവരാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്.
നല്ലൊരു കൈയടി കൊടുക്കട്ടോ. നമ്മളെല്ലാവരും ഹൃദയത്തിൽ ഏറ്റിയതാണ് പ്ലാച്ചീനല്ലേ? നല്ലൊരു കൈയടി കൊടുത്ത് ഇത്രയും നല്ലൊരു ലൈക്ക് നമ്മുടെ ലൈഫിൽ ഒരു വലിയ ഡിസിഷൻ എടുത്തതായിട്ട് നമ്മളോട് പങ്കുവെക്കുകയാണ്.
പറഞ്ഞാൽ എവിടെ പോയാലും എന്നോട് ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിലുണ്ടായിരുന്ന സമയത്ത് പുറത്തുനിന്ന് വരുന്ന ഗസ്റ്റുകളെല്ലാവരും ഫസ്റ്റ് ചോദിക്കുന്നതാണ് പ്ലാച്ചി എവിടെയാന്ന്. പിന്നെ പുറത്തിറങ്ങുമ്പോൾ ഇന്നലെ ഒരു ഇനാഗ്രേഷൻ പോയി പുറത്തുള്ള എല്ലാ കുട്ടികളും പാരൻസും ചോദിച്ചിട്ടുണ്ടായിരുന്നു പ്ലാച്ചി എവിടെയാന്ന്. അപ്പം പ്ലാച്ചി ഇത്ര ഫേമസ് ആണെന്നുള്ള കാര്യം ഞാൻ പുറത്തിറങ്ങിയ ശേഷമാണ് അറിയുന്നത്. അപ്പം എന്തായാലും ആ പ്ലാച്ചി വെച്ച് തന്നെ തുടങ്ങാം. ഞാൻ പേര് വേറെ, എൻ്റെ പേരും ചേച്ചിയുടെ പേരും കൂടെ വെച്ച് തുടങ്ങാമെന്ന് ചോദിച്ചാൽ അനുഹി തുടങ്ങാന്നാണ് വിചാരിച്ചിരുന്നത്. ആ പേര് ചേഞ്ച് ചെയ്തിട്ടാണ് ഞാൻ പ്ലാച്ചി സ്റ്റോർ എന്നാക്കാന്ന് വിചാരിച്ചത്. സപ്പോർട്ട് ചെയ്യില്ലേ എല്ലാവരും? ഇപ്പോഴൊന്നുമില്ല കേട്ടോ. പ്ലാച്ചിയോ? പ്ലാച്ചി വീട്ടില്. ആ, അതോ അത് ഗെയിമിന്റെ ഭാഗമല്ലേ? അപ്പം എന്താ കേട്ടില്ല? ഞാനോ? ഇത് തിരക്കൊഴിഞ്ഞിട്ട് ഞാനിടാം, സമയമുണ്ടല്ലോ ഇടാ. അപ്പൊ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഞാൻ പൊക്കോട്ടെ? അപ്പം വീണ്ടും വീണ്ടും ആള് കൂടി വരികയാണ്. അപ്പൊ വീണ്ടും പറയാണ്, വന്ന എല്ലാവരോടും ഒത്തിരി സന്തോഷവും സ്നേഹവും നന്ദി അറിയിക്കുകയാണ്. എല്ലാവർക്കും ഉമ്മ.
ആ, അനുമോളുടെ കല്യാണം എന്നോ?
ഇവിടെ ചോദിക്കുകയാണ്, ആള് കൂടുമ്പോ പേടിക്കണ്ട, ഞങ്ങൾ കൂടുതൽ കാണാൻ വേണ്ടി വന്നതാണെന്നൊക്കെ. പക്ഷേ ഉണ്ടല്ലോ,
ഇതിനൊക്കെ എങ്ങനെ പേടിയൊന്നുമില്ല, ഇതിനേക്കാൾ ആളിനെ കണ്ടിട്ടുള്ളതാ. അതേല്ലേ, എനിക്ക് ആളിനെ പേടിയില്ല. ഞാൻ ഫസ്റ്റ് ടൈം അല്ല, ഇതിനേക്കാൾ 3.5 കോടി ജനങ്ങളാണ് നമ്മുടെ പ്രോഗ്രാം കണ്ടുകൊണ്ടിരുന്നത്. പിന്നെയാണിത് അല്ലേ?
ഈ ഒരു ധൈര്യം നമുക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. നമ്മൾ കാത്തിരിക്കുകയായിരുന്നു ഇവിടെ ഒത്തിരി നേരമായിട്ട്. ആൻഡ് യെസ്, നമ്മൾക്ക് ഈ ഒരു പുത്തൻ അധ്യായം ഒലിവിയ സിൽവറിന്റെ ഇനോഗ്രേറ്റ് ചെയ്തതിൽ we are so grateful. Full ടീമിന്റെ ഭാഗത്തുനിന്ന്, ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും ഭാഗത്തുനിന്ന് ഒരു വലിയ നന്ദി പറയാണ്.
ഒലിവിയ നമ്മുടെ സിൽവർ ജ്വല്ലറി എല്ലാവരും ഒന്ന് വിസിറ്റ് ചെയ്യണം. ഈ പറഞ്ഞ ഒരു യൂണിസെക്സ് ജ്വല്ലറിയാണ്. നല്ല കളക്ഷൻസ് ആട്ടോ, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. എന്തായാലും ഞാൻ കൊച്ചിയിൽ വരുമ്പോൾ എനിക്ക് വീണ്ടും ഒലിവിയിലോട്ട് വരേണ്ടി വരും, ഞാൻ വരും. ഷിയാസൊക്കെ ഇവിടെ നേരത്തെ ഇറങ്ങി ഓടിയതെന്ന് വെച്ചാൽ പുള്ളി അവിടെ എന്തോ പർച്ചേസ് ചെയ്യുന്നുണ്ട്, അതാണ് പുള്ളി ഇറങ്ങി ഓടിയിരിക്കുന്നത്. അതെനിക്ക് മനസ്സിലായി. എവിടെ? അവിടെ തന്നെയല്ലേ, അകത്തുണ്ട്. അപ്പൊ എന്തായാലും എല്ലാവരോടും ഒത്തിരി സ്നേഹം, സ്നേഹം മാത്രം. Thank you.
Thank you so much, Anumol, and all the love and prayers for you. ഇനിയുള്ള എല്ലാ